യദു വിളിച്ച ഇന്ന് ഇന്ന് വിളിച്ചാൽ നാളെ നാകണ്ട, ഞാൻ ഇന്ന് വണ്ടി കയറിക്കോളാൻ പറയും.
ഒരിടവേളയ്ക്ക് ശേഷം റോബിൻ ബസ് ഉടമ ഗിരീഷ് വീണ്ടും ചർച്ചയാവുകയാണ്. മുൻപ് നിരന്തരമായി റോബിൻ ബസ്സും ബസ് ഉടമ ഗിരീഷുമായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ഇപ്പോൾ ദാ യദു കൃഷ്ണൻ ആര്യ രാജേന്ദ്രൻ വിഷയത്തിന് പിന്നാലെ നിരവധി പേർ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമാ മേഖലയിൽ നിന്നടക്കം നിലപാട് പറഞ്ഞ യദുവിനൊപ്പം അണിനിരക്കുമ്പോൾ റോബിൻ ബസ് ഉടമ ഗിരീഷും പറയുകയാണ്, താൻ യദു കൃഷ്ണനൊപ്പമാണ്, യദു കൃഷ്ണൻ മികച്ചൊരു ഡ്രൈവറാണ്, തന്നെ വിളിച്ചാൽ നാളെ തന്നെ ജോലി കൊടുക്കും, അടുത്ത നിമിഷം തന്നെ ജോലി കൊടുക്കും, ആകാശത്തു നിന്നും വീണവരെന്നുമല്ലല്ലോ രാഷ്ട്രീയ നേതാക്കന്മാരെന്നും ഇവർക്ക് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവന്റെ ബുദ്ധിമുട്ട് അറിയാമോ എന്നൊക്കെയാണ് റോബിൻ ബസ് ഉടമ ഗിരീഷ് ചോദിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിൽ നിരവധി പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തൊഴിലാളികളുടെ പാർട്ടി എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന പാർട്ടി ഒരു പാവപ്പെട്ട തൊഴിലാളിയുടെ അന്നം മുടക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളുമായി സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് റോബിൻ ബസ് ഉടമ ഗിരീഷ് പറയുന്നു, കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അവിടെ ശമ്പളവുമില്ല പെൻഷനുമില്ല. അതേസമയം തൻ്റെ അടുത്ത് വന്നാൽ യദുകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരന് നാളെ മുതൽ ജോലിയും ശമ്പളവും എന്ന് തന്നെയാണ് റോബിൻ ബസ് ഉടമ ഗിരീഷ് അടിവരയിട്ട് പറയുന്നത്.
നീതി നിഷേധിക്കപ്പെട്ടതുകൊണ്ടല്ല, അവനവന്റെ വില എന്തെന്ന് ആദ്യം ഓരോരുത്തരും, ഞാൻ ആര്, അവനവൻ ആര് എന്നുള്ള ഒരു ചിന്ത മനുഷ്യനിൽ വരിക. ആരാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഒരാള് ഒരു മേയർ, ഒരാള് സ്ഥലം എം എൽ എ, ഇവര് നമുക്കറിയാലോ. ആ K S R T C driver എന്ന് പറയുന്ന ആള് വ്യക്തി ഒരു അവന്റെ അത്ര ഒരു സാഹചര്യം ഇവർക്ക് ഇല്ലാത്തത് കൊണ്ട് അവന്റെ മേൽ കുതിര കയറാന്നൊരു തോന്നലുണ്ട്. ആ തോന്നല് കൊണ്ടാണ് ആ K S R T C ബസിന്റെ മുന്നേ കയറിയത്. ഈ പറഞ്ഞ മേയർ ആര്യ രാജേന്ദ്രന്റെ പേരിലല്ലെങ്കിലും ആ കാർ ഓടിക്കുന്ന വ്യക്തി ആരാണോ ആളുടെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കുകയല്ലേ ചെയ്യേണ്ടത്. ഈ ബസ് തട ബസ് തടയാനുള്ള നടപടിയാണ്. എന്നാ പിന്നെ അത് എന്നിട്ട് മന്ത്രി പറഞ്ഞു അങ്ങനെ നടപടി എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ കെ എസ് ആർ ടി സിയില് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒറ്റ കെട്ടാന്ന് എന്നൊക്കെ പറഞ്ഞ് മന്ത്രി പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനതിന് കണ്ടതെന്താന്ന് വെച്ചാൽ അത് ആ നടപടി വെറും ബാലിശമാണ്. കാരണം മന്ത്രി എന്ന് പറയുന്നുണ്ടെങ്കിൽ മന്ത്രിക്ക് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിട്ടാണോ മന്ത്രി പറഞ്ഞത്? മന്ത്രിക്ക് യാതൊരു ആത്മാർത്ഥത ഉണ്ടായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല. മന്ത്രി എന്ത് ചിന്തിക്കുന്ന പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ മന്ത്രി അത് ഇന്ന് പറയും ശിക്ഷിക്കുകയില്ല, നാളെ പറയും ശിക്ഷിക്കും.